അസാധ്യ ടേസ്റ്റിലൊരു കണവ റോസ്റ്റ്, നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു കണവ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. Hi friends, welcome to my YouTube channel journey with Lufina. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി റിംഗ് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുള്ള കണവയിലേക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായി കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കറിവേപ്പിലയിട്ട് നമ്മൾ ഈ അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന കൂന്തലും കൂടി ഇട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുവാണ്. ഇത് രണ്ടു വട്ടമായിട്ടാണ് ഈ കൂന്തൽ ഫ്രൈ ആക്കി എടുക്കുന്നത്. നമ്മൾ ഓവറായിട്ട് സവാളയോ ഒക്കെ ചേർത്ത് ഉള്ള റോസ്റ്റ് അല്ല, നമുക്ക് സിമ്പിളായിട്ട് ആ കൂന്തലിൻ്റെ അതേ ടേസ്റ്റിൽ നല്ല ക്രിസ്പി ആയിട്ട് പെർഫെക്റ്റ് ആയിട്ടൊരു കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ഈ കൂന്തൽ വേവിക്കാതെ തന്നെ എണ്ണയിലിട്ട് ഫ്രൈ ആക്കുന്നത് കൊണ്ട് കൂന്തലിലെ വെള്ളമൊക്കെ ഇറങ്ങി വരും. നമ്മൾ ആ വെള്ളമൊക്കെ വറ്റിച്ച് നല്ല രീതിക്ക് ഫ്രൈ ആക്കി എടുക്കണം. കൂന്തൽ എണ്ണയിൽ കിടന്ന് നല്ലപോലെ വെന്ത് ആ ഒരു കൂന്തലിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കൂന്തലും കൂടെ ഫ്രൈ ചെയ്ത് മാറ്റാം. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ച് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കൂന്തൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂന്തലും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഓവറായിട്ട് ഉള്ളി ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ആ ഒരു കൂന്തലിൻ്റെ അതേ ടേസ്റ്റിൽ നമുക്ക് കിട്ടും. ഓവറായിട്ട് കുക്കറിലിട്ട് വേവിക്കേണ്ട കാര്യമില്ല. നല്ല സോഫ്റ്റ് ആൻഡ് ക്രിസ്പി ആയിട്ടുള്ളൊരു അടിപൊളി ടേസ്റ്റിലെ കൂന്തൽ റോസ്റ്റാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.